ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون عباد الله أوصيكم بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الإنسان إنك قادح إلى ربك قدها فملاقيه فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا وأما من أوتي كتابه وراء ظهره فسوف يدعو ثبورا ويصلى سعيرا إنه كان في أَخْلِهِ مسرورا إنه ظن أن لن يحور بلى إن ربه كان به بصيرا വിശ്വാസികളെ സർവശക്തനായ റബ്ബ് തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു ഒത്തപ്പുവാഹ മസദ സഹോദരന്മാരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കാത്തിരിപ്പിൻ്റെ സമയം ഒരുപാട് കടന്നുപോയിട്ടുണ്ടാവും നമ്മുടെ സംസാരത്തിലൊക്കെ നമ്മൾ പറയും എന്ത്രം ലഹ്ല ലഹ്ല ഔ വെയ്റ്റിങ് എന്നൊക്കെ പറയാറുണ്ട് വെയ്റ്റ് വെയ്റ്റ് എന്നൊക്കെ പറയാറുണ്ട് ഈ കാത്തിരിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യ ഘടകമാണ് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലൂടെ കടന്നു പോകുമ്പോഴും ത്തിരിപ്പ് എന്ന ഒരു സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട് ആ സമയത്ത് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാത്തിരിക്കേണ്ടി വന്ന ആ സമയത്തെപ്പറ്റി ഒരല്പം ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമുണ്ടാകുന്ന അവസരങ്ങളും ഉണ്ടാവും നമ്മെ ഉത്കണ്ഠാകുലരായി ഭയവിഹലമാക്കുന്ന അവസരങ്ങളും കടന്നു പോയിട്ടുണ്ടാവാം ചില കാത്തിരിപ്പിന്റെ സമയങ്ങൾ വളരെ മധുരമുള്ളതും പ്രതീക്ഷയുള്ളതുമായ കാത്തിരിപ്പിൻ്റെ സമയമുണ്ടാവാറുണ്ട് ഉദാഹരണമായി നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരാൾ എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ അയാൾ ഇന്ന് ആഗമനാകുന്നു അയാൾ ഇന്ന് എയർപോർട്ടിൽ ഇറങ്ങുന്നു ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും നാം ഓരോരുത്തരും ആ ആഗമനത്തെപ്പറ്റി നാം സന്തോഷിക്കുകയും പിന്നെ ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് എന്നാൽ ചില ആ കാത്തിരിപ്പുണ്ടല്ലോ അത് ഉത്കണ്ഠയും ചിന്താഭാരവും ചിന്താഭാരവും നിറഞ്ഞ ചില കാത്തിരിപ്പുകൾ ഉണ്ടാവാറുണ്ട് ഉദാഹരണമായി തെരഞ്ഞെടുപ്പിൻ്റെ അതിനെ സംബന്ധിച്ച് അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ചില ആളുകളുടെ മനസ്സിൽ ഉത്കണ്ഠ ആ ഉത്കണ്ഠയുടെ തീനാളങ്ങൾ ഇങ്ങനെ കത്തുന്നുണ്ടാവും മറ്റു ചിലരുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് പുളകുന്നുണ്ടാവും രണ്ടും രണ്ടുമുണ്ടാവാറുണ്ട് മാരകമായ ചില രോഗം പിടിപെട്ടു എന്റെ ബന്ധപ്പെട്ടവർക്ക് അങ്ങനെ ഡോക്ടർ പറഞ്ഞു അയാളുടെ രക്തം പരിശോധിക്കണം ഇന്ന മാരകമായ രോഗമാണ് അങ്ങനെ ലാബിലേക്ക് രക്തമൊക്കെ കൊണ്ടുപോയി ആ രക്തത്തിന്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആ നമുക്കുണ്ടാകുന്ന ആ ഒരു അവസ്ഥ ആ മനസ്സിന്റെ ഉത്കണ്ഠ അതിന്റെ ചിന്ത ആ തലയിൽ താങ്ങാൻ പറ്റാത്ത ആ ചിന്താഭാരത്തെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഇതൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നമ്മുടെ സമയത്തിലൂടെ കടന്നു പോകുന്ന ഓരോ താൻ ചില കേസുകളൊക്കെ വിധി പറയുമ്പോഴും ആ വിധി ദിവസം വരുമ്പോഴും ഇങ്ങനെയൊക്കെ നമുക്കുണ്ടാവാറുണ്ട് എന്നാൽ പ്രതീക്ഷകൾ നിറഞ്ഞ ആ ഉണ്ടാവാറുണ്ട് ഇപ്പം ഉദാഹരണമായിട്ട് ഒരു കർഷകൻ വിത്തിറക്കി ആ വിത്തിറക്കി അതിൻ്റെ ആ കാര്യങ്ങൾക്കും ചെയ്ത് അയാൾ ആ കൊയ്തെടുക്കാനുള്ള സമയം വളരെ പ്രതീക്ഷയോടെ കൂടെയാണ് ആൾക്കാരുടെ പിന്നെ വളരെ പ്രതീക്ഷയോടു കൂടിയാണ് അയാൾ ആ പിന്നെ ആ കാത്തിരിപ്പ് ഉത്സാഹത്തോടു കൂടിയാണ് ആ കാത്തിരിപ്പൊക്കെ ചെയ്യുന്നത് എങ്കിൽ സഹോദരന്മാരെ ഇതൊക്കെ കാത്തിരിപ്പിൻ്റെ ചില അവസരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ചില കാര്യങ്ങൾ ശക്തി ലഭിക്കാൻ വേണ്ടി നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ചിലപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ കാത്തിരിക്കാറുണ്ട് ഉദാഹരണം പള്ളിയിൽ വന്ന നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കാറുണ്ടല്ലോ ഞാൻ നിങ്ങളൊക്കെ ചില ആളുകളുടെ മനസ്സ് എന്താ ഇയാൾ വേഗം നമസ്കരിക്കാത്തത് നീണ്ട കറാത്താണല്ലോ ഇയാള് നീണ്ട കൊത്തുകയാണല്ലോ ഇയാള് എന്ന് പറഞ്ഞ് അതിനെ അധിക്ഷേപിക്കുന്നവരുണ്ടാവും എന്നാൽ ചിലർ വളരെ സമാധാനത്തോടെ ശാന്തിയോടെ ഉത്സാഹത്തോട് കൂടി ഇരിക്കുന്നവരുമുണ്ടാവും യഥാർത്ഥത്തിൽ സഹോദരന്മാരെ പള്ളിയിൽ വന്ന് നാം കാത്തിരിക്കുന്ന ആ സമയം അത് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ് മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന നോക്കൂ നിങ്ങൾ സലാത്തുർ ജമാഅത്തിൻ തസീദു സലാത്തി ഒരു മനുഷ്യൻ നമസ്കാരം ജമാഅത്തായി റസൂലു വീട്ടിൽ വെച്ചുള്ള നമസ്കാരത്തേക്കാൾ നമസ്കാരത്തേക്കാൾ അതേപോലെ സൂക്കിൽ വെച്ചുള്ള ബിൽ നമസ്കാരത്തെ പ്രതിഫലം അതിന് കൂടുതൽ ലഭിക്കും ി വരുത്തി നന്നായി അതൊക്കെ വൃത്തിയാക്കി ചെയ്തു അങ്ങനെ സുമിദ് നമസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് അയാൾ പള്ളിയിലേക്ക് വന്നു ഫലം അയാൾ വെക്കുന്ന ഓരോ കാലടിക്കും വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കിക്കൊണ്ട് നമസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് വരുമ്പോൾ അയാൾ നമസ്കാരത്തിലാണ് കാരണം എന്താ ആ കാലടികൾക്ക് അയാൾക്ക് പുണ്യമുണ്ട് സ്വർഗത്തിൽ അയാളുടെ ധരച്ചു കൂട്ടും അയാൾ ചെയ്ത ഒരു തെറ്റി പാപം വന്നാഹുത്താലും പള്ളിയിൽ പ്രവേശിക്കണവര് അങ്ങനെ ആ മനുഷ്യൻ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ കാല വിസ്വല അയാൾ നമസ്കാരത്തിലാണ് പള്ളി പ്രവേശിച്ച് നമസ്കരിച്ചിട്ടില്ലെങ്കിലും മാത്രമല്ല സഹോദരൻ അയാൾ നമസ്കരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ പള്ളിയിൽ ആ സദസ്സിൽ വെച്ച് ആ സീറ്റിൽ വെച്ച് ആ സീറ്റിൽ ആയിരിക്കുമ്പോൾ അയാൾക്ക് അള്ളാഹുവിന്റെ മറമത്തിന്റെ മാലാക്കന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്താ പ്രാർത്ഥിക്കണേ കൂലൂൻ ആ മലയ്ക്കോൾ പ്രാർത്ഥിക്കുന്നു അള്ളാഹു ഈ നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യന് പഠിച്ചവരെ അയാളുടെ ബുദ്ധു നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ മറ്റസഭ്യങ്ങളൊന്നും അയാൾ പറഞ്ഞിട്ടില്ല എങ്കിൽ ആലോചിച്ചു നോക്കും സഹോദരന്മാരെ അപ്പൊ നമ്മൾക്കൊക്കെ മുഷിപ്പ് പിടിക്കുന്ന ഒരു കാത്തിരിപ്പാണ് പലരിലും ഈ പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെ കാത്തിരിക്കാന്ന് പറഞ്ഞത് പക്ഷേ തന്നെയാണ് ഒരു വി സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ആത്മീയ യഥാർത്ഥത്തിൽ ആ കാത്തിരിപ്പ് എന്നാൽ ഏറ്റവും വലിയൊരു കാത്തിരിപ്പുണ്ട് സഹോദരന്മാരെ ആ കാത്തിരിപ്പിനെ പറ്റിയാണ് നാം ചിന്തിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ സൂറത്തു റുലൂടെ നമ്മെ പഠിപ്പിക്കുന്നു നോക്കൂ യൗമൈദിൻ അന്നത്തെ ദിവസം മനുഷ്യന്മാരൊക്കെ റബിന്റെ ഒമ്പിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന ദൈവസന്നിധിയിൽ ഹാജരാക്കപ്പെടുന്ന ആ ദിവസം യാതൊരു രൂപത്തിലുള്ള രഹസ്യമായ കാര്യങ്ങളും അവിടെ അന്ന് രഹസ്യമായി കാണുകയില്ല എല്ലാം പുറത്തേക്ക് കൊണ്ടുവരും ആരുടെ റിസൾട്ടാണോ വലത് കൈയിൽ നൽകപ്പെടുന്നത് ആ മനുഷ്യൻ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ പറയും ിയ ഇതാ എൻ്റെ ഏട് വായിച്ചു നോക്കൂ ഇനി വനൻ ടു അന്നീ മുലിൻ ഇങ്ങനെ ഒരു വിചാരണ നാള് വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു തിന്യാവി റാദിയ ആ മനുഷ്യൻ സന്തോഷം ആ കാത്തിരിപ്പിന്റെ ഫലമായി സന്തോഷകരമായ ഒരു ജീവിതത്തിൽ തൃപ്തി അടഞ്ഞ ജീവിതത്തിലായിരിക്കും അവൻ ഉന്നതമായ ആ സ്വർഗത്തോപ്പിലെ പഴവർഗ്ഗങ്ങൾ അവനോട് അടുത്തടുത്ത് ഇങ്ങനെ വരുന്നതാണ് എന്നിട്ടല്ലാം കുത്തുനെ പറയും ആ ദുനിയാവിൽ വെച്ച് നിങ്ങൾ പള്ളിയിലും മറ്റിടത്തുമൊക്കെ അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ധാരാളം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തിരുന്നില്ല സഹോദരന്മാരെ ആ കാത്തിരുന്നതിൻ്റെ ഫലമായി നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ച ആ പ്രവർത്തനത്തിൻ്റെ ഫലമായി ആ കാത്തിരിപ്പിൻ്റെ സമയത്തിൻ്റെ ഫലമായി നിങ്ങൾ ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ ഭക്ഷിക്കുവിൻ ഭുജിക്കുവിൻ അവരെ മംഗളം പറയും എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ അമ്മാമൻ കിതാബ് ഇടത് കയ്യിൽ റിസൾട്ട് നൽകുന്ന കർമ്മരേഖ നൽകുന്ന ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ പന്താളിച്ച് പറയും ൂത്തക്കി കിതാബിയ ഈ കർമ്മരേഖ ഈ റിസൾട്ട് എനിക്ക് ലഭിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേന് വലം അതിരി എൻ്റെ ഈ വിചാരണ ഞാൻ അറിയാതെ പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേന്യ ഈ മരണം എല്ലാം അവസാനിപ്പിക്കുന്നതായിരുന്നെങ്കിൽ എത്ര മാ മാന അന്നി മാലിയ പടച്ചവനെ ദുനിയാവിൽ വെച്ച് ഞാൻ കൊന്നുകൂട്ടിയേ സമ്പത്തൊന്നും എനിക്ക് ഉപകാരപ്പെടും അധികാരം ഞാൻ വേണ്ടി നട്ടോട്ടം ഓടി കൊടുത്തു ഉദ്ദേശം സ്ഥാനമായിരുന്നു ത്തിന് വേണ്ടിയുള്ള ആ വേണ്ടിയുള്ള നെട്ടോട്ടം റബ്ബിന്റെ പ്രീതി ഉദ്ദേശിക്കാതെ ഓട്ടിയ നെട്ടോട്ടം അതൊക്കെ അവിടെ വെച്ച് നശ വെക്കുമ്പോ നശിച്ചു പോകും പറയും പിടിയടാവനെ അവനെ ആ നരകത്തിൽ നരകത്തിൽ അവനെ പ്രവേശിപ്പിക്കൂ മുഴം നീളമുള്ള ആ ചങ്ങലയിൽ അവനെ കെട്ടിയിടൂന്താ ഇന്നു ഓരോന്നില്ലേ ആ കാത്തിരുന്ന സമയത്ത് െ പറ്റിയുള്ള വിശ്വാസം മഹാനായ റബിനുള്ള വിശ്വാസത്തോട് കൂടിയായിരുന്നില്ല അവന്റെ കാത്തിരിപ്പ് ആ റബ്ബിലുള്ള വിശ്വാസത്തോട് കൂടിയായിരുന്നില്ല അവന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസമില്ലാതെ വിശ്വാസമില്ലാതെ അള്ളാഹുമായി വിശ്വാസമില്ലാതെയാണ് ഈ ദുനിയാവിലെ ഓരോ നിമിഷവും അവൻ കടന്നു പോയത് അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് വരാനുള്ളത് കത്തിയാളുന്ന നരകം എഴുപത് മുഴം നീളമുള്ള ആ നരകത്തിൽ കെട്ടിക്കൊണ്ട് കരിഞ്ഞുകൊണ്ട് അവനെ നരകത്തിലേക്ക് കൊണ്ടുപോയിടുന്ന രംഗമാണ് വിശുദ്ധ ഖുർആാൻ നമ്മെ പഠിപ്പിക്കുന്നത് ആ മനുഷ്യനുള്ള മറ്റൊരു സ്വഭാവം പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരണ നൽകിയിരുന്നില്ല എന്നുള്ളതാണ് വെച്ചൊരുപാട് ആത്മീയ ഉച്ചമായ സുഹൃത്തുക്കൾ മിത്രങ്ങൾ അവനുണ്ടായി അവിടെ വെച്ച് ഒരു സുഹൃത്തിനെപ്പോലും അവന് ലഭിക്കില്ല എന്ന വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് സഹോദരന്മാരെ ഞാനും നിങ്ങളുമൊക്കെ ഒരു കാത്തിരിപ്പിന്റെ ഒരു റിസൾട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന സമയത്തിലൂടെയാണ് പോകുന്നത് അവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു ചിന്ത എന്റെയും നിങ്ങളുടെയും ഒക്കെ വിലപ്പെട്ടതാണ് അത് റബിന് തൃപ്തിയുള്ള രൂപത്തിലല്ല നാം ചിലവഴിക്കുന്നതെങ്കിൽ നാളെ പരലോകത്തിൽ ഈ തുച്ഛമായ ജീവിതം കഴിഞ്ഞ് ബോർഡർ കടന്ന് പടച്ച റബ്ബിൻ്റെ അടുത്തെത്തുമ്പോൾ നാം കത്തിയാടുന്ന നരകത്തിൻ്റെ അവകാശികളായി മാറുമോ അതല്ല ആ റിസൾട്ട് നാം പല കയ്യിലൂടെ വാങ്ങി സ്വീകരിച്ചുകൊണ്ട് ആഹ്ലാദിച്ചുകൊണ്ട് കൊണ്ട് എൻ്റെ റിസൾട്ട് മറ്റുള്ളവർക്ക് വായിക്കാൻ കൊടുക്കുന്ന ഒരു ആത്മീയ പിന്നെ ആത്മ ഒരു പിന്നെ സംതൃപ്തിയോട് കൂടിയാണോ ഞാനും നിങ്ങളുമൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നത് ചിന്തിക്കേണ്ട ഒരു അവസരമാണ് സഹോദരന്മാർ അതുകൊണ്ട് നമ്മുടെ നിമിഷം വളരെ വിലപ്പെട്ടതാണ് അതിന്റെ ഓരോ സെക്കൻഡുകളും രൂപത്തിൽ നാം അത്തരം മുത്തക്കുകളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മെ ദുനിയാവിലേക്ക് ഇങ്ങോട്ട് പറഞ്ഞയച്ചത് വെറുതെ അല്ല നമുക്ക് ഏറ്റവും ഇവിടത്തെ വിലപിടിച്ച രത്നങ്ങളെക്കാൾ വിലപ്പെട്ടതാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ നിമിഷങ്ങൾ മനുഷ്യന്റെ ൾ ആ മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യ ജീവിതം നിമിഷങ്ങളാണ് സെക്കൻഡുകളാണ് ഈ നിമിഷം സഹോദരന്മാരെ വലപ്പെട്ടതാണ് ഈ സെക്കൻഡുകൾ വലപ്പെട്ടതാണ് അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹുബിൻ മസൂദ് പണ്ഡിതനായ സഹാബി വര്യനായ അബ്ദുല്ലാഹുബിൻ മസൂദ് എൻ്റെ ജീവിതത്തിൽ ദുഃഖിക്കേണ്ട ഖേദിക്കേണ്ട ഒരു ഉണ്ടായിട്ടില്ല അല യൗമിൻ ഒരു ദിവസത്തെ പറ്റി വറബത്ത് ശംസു ആ ദിവസത്തെ സൂര്യൻ അസ്തമിച്ച് പോയി നഖസ ഫിഹി അചലി വലം അമലി എൻ്റെ അമല് ചുരുങ്ങുകയും എൻ്റെ അമല് കൂട്ടാതിരിക്കുകയും എൻ്റെ അവധി ചുരുങ്ങുകയും ചെയ്യുന്ന ആ രംഗത്തെ ഓർത്തു കൊണ്ടാണ് ഞാൻ കയറുന്നത് പിന്നെ ദുഃഖിച്ചിട്ടുള്ളത് സഹോദരന്മാർ നമുക്ക് അങ്ങനെ ഒരു ദുഃഖം ഉണ്ടാവാറുള്ളൂ ഞാൻ നിങ്ങളൊക്കെ കടന്നുറങ്ങാൻ പോകുമ്പോൾ ഇന്നിപ്പോൾ എന്തേ ചെയ്തത് എന്തൊക്കെയപ്പോ ഞാൻ പ്രവർത്തിച്ച് അതിനെപ്പറ്റി ഒരു ഖേദം ഒരു ഖേദ പ്രകടനം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവാറുണ്ട് സഹോദരന്മാര് മഹാനായ ഓ മനുഷ്യ നീ എന്ന് പറയുന്ന ഏതാനും ദിവസങ്ങളാണ് ഒരു ദിവസം കഴിഞ്ഞാൽ അന്റെ ഒരു പാകം കൊഴിഞ്ഞുപോയി ആദം ഓ ഹദ്മി നീ നിനക്ക് നൽകിയ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിന്റെ മാതാവ് നിനക്ക് ജനനം നൽകിയത് മുതൽ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജനിച്ചത് മുതൽ ആയിസിനെങ്ങനെ ഇടിച്ച് ഇടിച്ച് കളയാം ഗാനുങ്ങളൊക്കെ എന്ന് അതാണ് അപ്പൊ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് സുഹോദന്മാര് എന്നൊരു കവി പാടിയിട്ടുണ്ട് ഒരു മനുഷ്യൻ കാത്തു സൂക്ഷിക്കേണ്ടതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അവന് നൽകിയിട്ടുള്ള സമയം ആയി ആ ടൈമാണ് അതാണ് ഏറ്റവും പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവാൻ എന്നുള്ള ആലോചിച്ച് നോക്കും സഹോദരന്മാരെ ദുനിയാവിൽ നാം നെട്ടോട്ടമോടി എല്ലാ ബിസിനസ്സിലും നാം പങ്കാളികളായി എല്ലാ ഷെയർ മാർക്കറ്റിലും നമ്മൾ നമുക്ക് മാനം പൊട്ടുവോളം എല്ലാ ബാങ്കിലും നമുക്ക് അക്കൗണ്ട് ഉണ്ടായി എന്നിട്ട് എന്താ സമയം അവധി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ നിധികളൊക്കെ ഉണ്ടായിട്ട് എന്താ സഹോദര്മാരുടെയും കാര്യമുണ്ടോ ഒരു കാര്യവുമില്ല അപ്പോ നമുക്ക് വിലപ്പെട്ടത് നമ്മുടെ സമയമാണ് നാളെന്താണ് നമ്മൾ ആവാൻ പോവാൻ ഒരാക്കും അറിയില്ല ഭൂമിയുടെ ഏത് കോണിൽ വെച്ചിട്ടാണ് അള്ളാഹു നമ്മുടെ ആത്മാവിനെ പിടിച്ചു പോകുന്നത് റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്നത് നമുക്കറിയില്ല അതുകൊണ്ട് ആ സംഗതി മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കാൽപ്പാടുകളും ഓരോ നിമിഷങ്ങളും നമ്മുടെ കാത്തിരിപ്പിന്റെ ഓരോ നിമിഷങ്ങളും റബിന് തെത്തിയുള്ള രൂപത്തിൽ ചെലവഴിക്കാൻ ഞാനും നിങ്ങളും തെയ്യാവറാളും അത്തരം മുത്തക്കയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ ആയുസ് അറിയാതെ പോയിട്ടുള്ള ഞങ്ങളുടെ സമയം അതൊക്കെ നിനക്ക് പുറ നിൻ്റെ മാർഗത്തിലല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി നിൻ്റെ ജന്നാത്തിൽ ഫിറുദിവസം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് മൺമറിഞ്ഞു പോയ മരിച്ചു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ സഹോദരി സഹോദരന്മാർ അവർക്കൊക്കെ മഹഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജല്ലാത്തിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ അള്ളാഹുബീൻ ഞങ്ങളിൽ രോഗിയായി കിടക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ അവരുടെ രോഗങ്ങൾക്കൊക്കെ ശിഫയാണ് ഉത്തമമെങ്കിൽ നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ അള്ളാഹുമാൻ اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها اللهم عنا على ذكرك وشكرك اللهم أعنا على ذكرك وشكرك ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار